സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവർ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്കെല്ലാം മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രവീൺ പഗഡാലയുടെ മരണവുമായിട്ടുള്ള ബന്ധത്തിലുള്ള ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലും നമ്മൾ പറയുന്നത്. ഇത് സംബന്ധിച്ച് നമ്മൾ നമ്മുടെ ചാനലിൽ രണ്ട് പാഠഭേദങ്ങൾ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ആസാദി ഗ്ലോബൽ ന്യൂസിൻ്റെ ചാനലിൽ നമ്മൾ ഒരു ന്യൂസ് കൊടുത്തിരുന്നു. ഇങ്ങനെ മൂന്ന് വീഡിയോ ആണ് പ്രവീൺ പഗഡാലയുടെ മരണവുമായി ബന്ധത്തിൽ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ മൂന്നാമത് നമ്മുടെ ആസാദി മലയാളത്തിൽ പാഠഭേദം മൂന്നാമത് ചെയ്യുവാൻ കാരണം, ഈ കഴിഞ്ഞ ദിവസം സാക്ഷി അപ്പോളജറ്റിക്സ്, അതായത് പ്രവീൺ പഗഡാലയുടെ മിനിസ്ട്രിയുമായിട്ട് ബന്ധമുള്ള ഒരു അപ്പോളജറ്റിക്സിൻ്റെ ഒരു നെറ്റ്വർക്കാണ് സാക്ഷി അപ്പോളജറ്റിക്സ്. ആ ഗ്രൂപ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ മരണവുമായിട്ടുള്ള ബന്ധത്തിലുള്ള വിവാദങ്ങളും അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം പോലീസ് അവതരിപ്പിച്ച ഒരു ഭാഷ്യവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായിട്ടൊക്കെ ബന്ധത്തിലുള്ള ചില വിവരങ്ങൾ സാക്ഷി അപ്പോളജറ്റിക്സ് പുറത്തുവിട്ടിരുന്നു. ജെറി തോമസ് എന്ന് പറയുന്ന ദേവദാസനും അതുപോലെ തന്നെ ഈ പറഞ്ഞ നെറ്റ്വർക്കിൻ്റെ ഭാഗമായിട്ടുള്ള നരേൻ എന്ന് പറയുന്ന ഒരു ദേവദാസനൊക്കെയാണ് ഇതിനകത്ത് സംസാരിച്ചത്. നമ്മുടെ ആസാദിയുടെ പല പ്രേക്ഷകരും ആ വീഡിയോ നമുക്ക് ഇട്ടു തന്നു. കാരണം ഞാൻ ആ പ്രവീൺ പഗാഡാലയെക്കുറിച്ച് 2-3 വീഡിയോകൾ ചെയ്തതുകൊണ്ട് ആ വാർത്തയുടെ ഒരു അടുത്ത ഘട്ടമെന്ന നിലയിൽ എനിക്ക് വിവരങ്ങൾ തരുന്നതിനും ഞാൻ പറഞ്ഞ ആശയങ്ങളോട് ഒരുപക്ഷെ അവർക്ക് ഒരു സംശയമുള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള വിവരങ്ങൾ എത്തിച്ചു തന്നെന്നുമാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് മൂന്നാമത് ഒരു വീഡിയോ നമ്മൾ ഇങ്ങനെ പാഠഭേദത്തിലൂടെ ചെയ്യുന്നത്. ആരംഭത്തിൽ തന്നെ ഞാൻ പറയട്ടെ, ആദ്യത്തെ രണ്ട് വീഡിയോകളിൽ എന്ത് ഞാൻ പറഞ്ഞു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഒന്നാമത്തെ വീഡിയോയിൽ പ്രവീൺ പഗഡാലയുടെ മരണം കേട്ട ശേഷം അദ്ദേഹം ഒരു രക്തസാക്ഷിയാണ്, രക്തസാക്ഷികളുടെ രക്തം സഭയ്ക്ക് വിത്തുകളാണ് എന്ന് പറഞ്ഞൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഒരുപക്ഷെ ആക്സിഡൻറ്റ് ഡെത്ത് ആണെങ്കിൽ പോലും അതൊരു രക്തസാക്ഷിത്വമാണെന്നുള്ള എൻ്റെ അഭിപ്രായം ആ വീഡിയോയിൽ ഞാൻ രേഖപ്പെടുത്തിയിരുന്നു. അതായത് അദ്ദേഹത്തെ അപായപ്പെടുത്തിയതാണെന്നുള്ള ആശങ്കകൾ ഉള്ള സമയത്താണ് ആ വീഡിയോ പുറത്തിറക്കിയത്. എന്നാൽ കൃത്യമായിട്ട് നമുക്കതിന് ഒരു ഉത്തരമില്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു ആക്സിഡൻറ്റ് ഡെത്ത് ആണെങ്കിൽ പോലും അത് ഒരു രക്തസാക്ഷിത്വമാണ് എന്ന ഒരു വീഡിയോ നമ്മൾ ആദ്യം ചെയ്തു. എന്നാൽ രണ്ടാമത്തെ വീഡിയോ ചെയ്യുന്നത് പിന്നെയും അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച് അദ്ദേഹം ലിക്കർ ഷോപ്പിൽ കയറി മദ്യം വാങ്ങിക്കുന്ന CCTV ഫുട്ടേജൊക്കെ പുറത്തു വന്ന ശേഷം രണ്ടാമത്തെ വീഡിയോ ഞാൻ ചെയ്തു. ആ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഒരുപക്ഷെ ഈ CCTV ഫുട്ടേജും അതുപോലെ തന്നെ കാണുന്ന മറ്റ് പല ചിത്രങ്ങളും ഫാബ്രിക്കേറ്റഡ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ CCTV ഫുട്ടേജിനെ തിരുത്താൻ കഴിഞ്ഞവർക്ക് എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെയും തിരുത്തുവാൻ കഴിയില്ല എന്ന് ഒരു രണ്ടാമത്തെ വീഡിയോ ചെയ്തിരുന്നു. മൂന്നാമത്തെ വീഡിയോ നമ്മൾ ചെയ്തത് നമ്മുടെ ന്യൂസ് ചാനലിലാണ്. അതൊരു ന്യൂസായിരുന്നു. അതായത് ഈ പറഞ്ഞ പോലീസ് വിവരങ്ങൾ പുറത്തുവിട്ട ശേഷം കുറേ CCTV ഫുട്ടേജുകളും അദ്ദേഹം മദ്യം വാങ്ങിക്കുന്ന രംഗങ്ങളും അതുപോലെ തന്നെ UPI payment ഡീറ്റെയിൽസും ഒക്കെ പുറത്തുവിട്ട ശേഷം അദ്ദേഹത്തിൻ്റെ മരണവുമായിട്ടുള്ള ബന്ധത്തിൽ അദ്ദേഹം മദ്യപിച്ച് ആണ് വണ്ടി ഓടിച്ചതെന്ന വിവരം പോലീസ് പുറത്തുവിട്ട ശേഷം ചെയ്ത മൂന്നാമത്തെ വീഡിയോ. ആ വീഡിയോ പലർക്കും സങ്കടമുണ്ടാക്കി. കാരണം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹം മദ്യപിച്ചു എന്ന് വിശ്വസിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ആരംഭം മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരൊക്കെ പറയുന്നുണ്ട് അദ്ദേഹം അങ്ങനെ മദ്യപിക്കുകയില്ല. പക്ഷേ റിപ്പോർട്ട്സ് എല്ലാം എതിരാണ്, CCTV ഫുട്ടേജുകളെതിരാണ്, UPI payment എതിരാണ്. പോലീസ് കൃത്യമായിട്ട് തെളിവുകൾ നിരത്തുമ്പോൾ നമുക്ക് മറുവാക്കില്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മൂന്നാമത്തെ വീഡിയോ അത് ഞാൻ മനഃപൂർവ്വമായിട്ട് നമ്മുടെ Aazadi Malayalam ചാനലിൽ കൊടുത്തില്ല. അത് ന്യൂസ് ചാനലിൽ കൊടുക്കാനുള്ള കാരണം ഒരു ന്യൂസ് റിപ്പോർട്ടെന്ന നിലയിൽ പക്ഷഭേദം കൂടാതെ നേർ ചിത്രമായിട്ട് പറഞ്ഞ ഒരു വീഡിയോ ആയതുകൊണ്ട് ന്യൂസ് ആയിട്ട് മാത്രം അത് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അപ്പോൾ ഈ മൂന്നാമത്തെ പാഠഭേദം ചെയ്യാനുള്ള കാരണം സാക്ഷി അപ്പോളജറ്റിക്സിൻ്റെ വീഡിയോ കണ്ട ശേഷം അവർ പറയുന്ന ചില കാര്യങ്ങൾ, അതായത് ഈ അദ്ദേഹം മദ്യപിച്ചിരുന്നു എന്നുള്ള വാദത്തിന് എതിരായിട്ട് സാക്ഷി അപ്പോളജറ്റിക്സിലൂടെ വരുന്ന ചില വാർത്തകൾ അത് പ്രേക്ഷകരുടെ മുൻപിൽ എത്തിക്കണം. കാരണം ഞാൻ ഒരു വാർത്ത പോലീസ് പറഞ്ഞ ഭാഷ്യം അത് ന്യൂസ് ചാനലിലൂടെ പുറത്തു കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാഗവും കൂടെ പറഞ്ഞെങ്കിൽ മാത്രമേ ഒരു ക്രൈസ്തവ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളോട് നമുക്ക് നീതി പുലർത്തുവാൻ കഴിയുള്ളൂ. അതുകൊണ്ട് സാക്ഷി അപ്പോളജറ്റിക്സ് നെറ്റ്വർക്ക് അവർ മുൻപോട്ട് വെച്ച വാദങ്ങൾ, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ചില സംശയങ്ങൾക്ക് ഉളവാക്കുന്ന ചില കാര്യങ്ങൾ അത് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. ഈ സാക്ഷി പറയുന്നത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ അകത്ത് അദ്ദേഹത്തിൻ്റെ സ്റ്റൊമക്കിൽ മദ്യപിച്ചതിൻ്റെ ലക്ഷണങ്ങളില്ലായിരുന്നു. മദ്യത്തിൻ്റെയോ അതിൻ്റെ ഓർഡർ ഓർ കളർ അങ്ങനെയുള്ള ഒരു ലക്ഷണവും മദ്യപിച്ചതിൻ്റേതായിട്ട് അദ്ദേഹത്തിൻ്റെ സ്റ്റൊമക്കിലില്ലായിരുന്നു. 3 പ്രാവശ്യം മദ്യം വാങ്ങിക്കുന്ന ചിത്രം പോലീസ് കാണിക്കുന്നു, അദ്ദേഹം മദ്യപിച്ചിരുന്നു എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ മദ്യപിച്ചതിൻ്റെ തെളിവെന്താണ്? അദ്ദേഹം ബോട്ടിൽ വാങ്ങിച്ചു, പക്ഷേ കുടിച്ചെന്നുള്ളതിന് തെളിവില്ല. ആ ബോട്ടിൽ എവിടെ പോയെന്ന് പോലീസ് കണ്ടെത്തണമെന്നാണ് സാക്ഷി മുൻപോട്ട് വെക്കുന്ന ഒരു ന്യായം. അദ്ദേഹത്തിൻ്റെ സ്റ്റൊമക്കിൽ മദ്യം ഇല്ല എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ട് സാക്ഷി അപ്പോളജറ്റിക്സിൻ്റെ ആ വീഡിയോ പറയുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ സ്റ്റൊമക്കിൽ മദ്യമില്ലായിരുന്നു. എന്നാൽ തന്നെ പോലീസ് പറയുന്ന ഒരു ഭാഷ്യം, പോലീസ് പറയുന്നു അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പല ഭാഗങ്ങളിലായിട്ട് ലിവറിൽ ഉൾപ്പെടെ ഈതൽ ആൽക്കഹോളിൻ്റെ പ്രസൻസ് ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഈ മരിച്ചു കഴിയുമ്പോൾ ശരീരത്തിൽ ബാക്ടീരിയയുടെ പ്രവർത്തനം ഉണ്ടാകുന്നത് കൊണ്ട് ശരീരത്തിലെ ഷുഗർ, ഗ്ലൂക്കോസ് അതുമായിട്ട് ബാക്ടീരിയ പ്രവർത്തിച്ച് ഫെർമെൻറ്റേഷൻ നടന്ന് ശരീരത്തിൽ സ്വാഭാവികമായിട്ടും ഈതൽ ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കപ്പെടാം. അതുകൊണ്ട് തന്നെ ഒരു മരിച്ച വ്യക്തിയുടെ ശരീരത്തിൽ ഈതൽ ആൽക്കഹോളിൻ്റെ പ്രസൻസ് ആ വ്യക്തി മദ്യപിച്ചത് കൊണ്ട് ആകണം എന്നില്ല, മറിച്ച് ഈ പറഞ്ഞ ബാക്ടീരിയൽ പ്രവർത്തനം കൊണ്ട് ഈതൽ ആൽക്കഹോൾ ഉണ്ടാകാം. അങ്ങനെയുള്ള ഒരു സയൻറ്റിഫിക് കാരണം കൊണ്ട് പലപ്പോഴും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഈ ഒരു വിഷയത്തിൽ, മദ്യപിച്ചു എന്ന വിഷയത്തിൽ അത് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് ലോകം മുഴുവൻ തെളിയിക്കപ്പെട്ട ഒരു സയൻറ്റിഫിക് ഫാക്റ്റാണ്. അപ്പോൾ സാക്ഷി മുൻപോട്ട് വെക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഈതേൽ ആൽക്കഹോൾ ഉണ്ടെന്ന് പോലീസ് പറയുന്നു. പക്ഷേ അതിൻ്റെ ക്വാണ്ടിറ്റി പറയുന്നില്ല. അതായത് ഒരു ബാക്ടീരിയൽ പ്രോസസ്സിലൂടെ ഉണ്ടായ ഈതേൽ ആൽക്കഹോൾ ആണോ എന്ന് അത് അറിയണമെങ്കിൽ എത്ര ക്വാണ്ടിറ്റിയിൽ ഈതേൽ ആൽക്കഹോൾ ഉണ്ടായിരുന്നു. നന്നായിട്ട് 3 പ്രാവശ്യം മദ്യപിച്ച ആളാണെങ്കിൽ നിശ്ചയമായിട്ടും സ്റ്റൊമക്കിൻ്റെ അകത്തും ശരീരത്തിൻ്റെ മറ്റെല്ലാ ഭാഗത്തും ഈതേൽ ആൽക്കഹോളിൻ്റെ പ്രസൻസ് ഉണ്ടാകണം. അത് നല്ല ക്വാണ്ടിറ്റിയിൽ ഉണ്ടാകണം. പക്ഷേ പോലീസ് ഇവിടെ ക്വാണ്ടിറ്റി പറയുന്നില്ല, അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ അകത്ത് ക്വാണ്ടിറ്റി പറയുന്നില്ല. ഇതാണ് സാക്ഷി വെക്കുന്ന രണ്ടാമത്തെ ഒരു അപാകത, അല്ലെങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ അപാകത എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒരു വിവരം പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ കരൾ ഏകദം ഏറ്റവും നല്ലതായിട്ടിരിക്കുന്നു. അതായത് മദ്യപിക്കുന്ന ഒരാളാണെങ്കിൽ, സാക്ഷി പറയുന്നത് 2 മാസമെങ്കിലും മദ്യപിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ കരളിൽ അതിൻ്റെ ലക്ഷണങ്ങൾ കാണാം. പക്ഷെ അദ്ദേഹത്തിൻ്റെ കരളിന് ഒരു കേടുമില്ല. അതിൻ്റെ അർത്ഥം അദ്ദേഹം ജീവിതത്തിൽ അങ്ങനെ മദ്യപിക്കുന്ന ആളല്ല. ഇങ്ങനെ 3 ന്യായങ്ങളാണ് ഈ സാക്ഷിക്ക് വേണ്ടി സംസാരിച്ച ദൈവദാസന്മാർ മുമ്പോട്ട് വെച്ചത്. അവരെല്ലാവരും വാദിക്കുന്നത്, അവർ പറയുന്നത്, അവർ സാക്ഷ്യപ്പെടുത്തുന്നത് പ്രവീൺ പഗഡാല എന്ന് പറയുന്ന ദൈവദാസൻ ഒരിക്കൽ പോലും മദ്യപിക്കുന്നത് ആരും കണ്ടിട്ടില്ല. അവർ വർഷങ്ങൾ ഈ ദൈവദാസനെ അറിയാവുന്നവരും പല സമയങ്ങളിൽ ഒന്നിച്ച് താമസിച്ചിട്ടുള്ളവരുമാണ്. അദ്ദേഹത്തിന് ഇങ്ങനൊരു ഹാബിറ്റില്ല. ഇത് വലിയൊരു പ്രശ്നമാണ്. അങ്ങനെയാണെങ്കിൽ CCTV ഫുട്ടേജുകൾ മദ്യം വാങ്ങിക്കുന്നത് കാണുന്നു. പോലീസ് അന്വേഷിക്കണം, കണ്ടെത്തണം, എന്താണ് ഇതിൻ്റെ സത്യമെന്ന് കണ്ടെത്തണം. പ്രവീൺ പഗഡാല എന്ന് പറയുന്ന പാസ്റ്ററെ ആളുകൾ കൊന്നതാണോ, ആക്സിഡൻറ്റിൽ മരിച്ചതാണോ എന്ന വിഷയത്തെക്കാൾ ഇപ്പോൾ ഏറ്റവും മുൻപിൽ നിൽക്കുന്നത് അദ്ദേഹം മദ്യപിച്ച് വണ്ടി ഓടിച്ചു എന്ന് പോലീസ് കണ്ടെത്തിയ ആ പോലീസിൻ്റെ വേർഷൻ അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇതിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമുക്കറിയില്ല. കാരണം ഓരോ ദിവസവും കൂടുതൽ കൺഫ്യൂഷനിലേക്ക് ഈ കേസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നും ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, അങ്ങനെ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ഇദ്ദേഹത്തിനെതിരെ വന്ന ഈ റിപ്പോർട്ടുകളെല്ലാം തെറ്റായിരിക്കണം എന്നുള്ളതാണ്. കാരണം അങ്ങനെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ട ഒരു ദൈവദാസൻ അദ്ദേഹം മദ്യപിച്ചു മരിച്ചു എന്ന് ഒരു സംഭവം ഉണ്ടായാൽ അതെത്ര സങ്കടകരമാണ്. ആ വാർത്ത തെറ്റാകണമെന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹവും പ്രാർത്ഥനയും. സാക്ഷി അപ്പോളജറ്റിക്സ് പോലെയുള്ള ഈ വിഷയങ്ങളിൽ മുൻപിട്ട് നിൽക്കുന്നവരോട് ആസാദിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന ഒരു അപേക്ഷയാണ്, നിങ്ങൾ ഈ വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണം. പോലീസ് പത്രസമ്മേളനത്തിൽ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഈതേൽ ആൽക്കഹോളിൻ്റെ അംശം കണ്ടെത്തി, അതുകൊണ്ട് അദ്ദേഹം മദ്യപിച്ചു എന്നാണ്. എന്നാൽ സ്റ്റൊമക്കിൽ മദ്യപിച്ചതിൻ്റെ ഒരു ലക്ഷണം ഇല്ല എന്ന ആ റിപ്പോർട്ടിലെ ഭാഗം ഞാൻ റിപ്പോർട്ട് കണ്ടിട്ടില്ല. ഈ പറഞ്ഞ സാക്ഷിയുടെ ആ ഒരു വീഡിയോയിൽ അവർ റിപ്പോർട്ട് വായിക്കുന്നത് മാത്രമാണ് കണ്ടത്. അങ്ങനെ ആ റിപ്പോർട്ടിലുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റൊമക്കിൻ്റെ അകത്ത് ഉദരത്തിൽ ആൽക്കഹോൾ കുടിച്ചതിൻ്റെ ലക്ഷണമില്ല എന്ന ആ റിപ്പോർട്ടിലുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് പോലീസ് മറച്ചു വെച്ചു, അല്ലെങ്കിൽ പത്രക്കാർ എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചില്ല, ഇത്യാദി കാര്യങ്ങൾ വളരെ ശക്തമായിട്ട് പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കണം. അതിനുവേണ്ടി ആളുകൾ തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത വീഡിയോയിൽ തന്നെ, പാഠഭേദത്തിൻ്റെ രണ്ടാമത്തെ ഈ വിഷയത്തെ സംബന്ധിക്കുന്ന വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഈ മദ്യപിച്ചു വണ്ടി ഓടിച്ചു അല്ലെങ്കിൽ CCTV footage ഈ രംഗങ്ങളൊക്കെ ആദ്യം കൊണ്ടുവന്നത് ചില പ്രത്യേക ഐഡിയോളജിയെ സപ്പോർട്ട് ചെയ്യുന്ന ചില ഫേക്ക് ന്യൂസ് കൊണ്ടുവരുന്ന ചാനലുകളായിരുന്നെന്ന് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ പറഞ്ഞിരുന്നു. ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്തുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു വാർത്ത വരുന്നു. ഇന്ന് വളരെ പ്രമാദമാകുന്ന ഒരു കേസ്, അതായത് ഇന്ത്യയിലെ 11 സംസ്ഥാനങ്ങളിൽ നടക്കുന്ന മതപരിവർത്തന നിരോധന നിയമത്തിനെതിരെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കേസ് സുപ്രീം കോടതിയിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്, ആ കേസ് തനിയെ വാദിച്ചുകൊണ്ടിരുന്നത് പ്രവീൺ പഗഡാലയായിരുന്നുവെന്നും അദ്ദേഹം മരിച്ച് അദ്ദേഹത്തിൻ്റെ ഫ്യൂണറിന് ചില ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് ആ കേസിൻ്റെ ഒന്നാമത്തെ ഹിയറിംഗ് ഉണ്ടായതെന്നുമുള്ളത് ഈ ദിവസങ്ങളിൽ നമ്മൾ കേൾക്കുന്നു. ഞാൻ ആ കേസിൻ്റെ ഡീറ്റെയിൽസ് സുപ്രീം കോടതിയുടെ വെബ്സൈറ്റിൽ പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ച് ആ ഡീറ്റെയിൽസ് എടുക്കുവാൻ ശ്രമിച്ചു. പക്ഷേ അതിനകത്ത് വാദിയുടെ ഭാഗത്ത് നിന്ന്, കേസ് കൊടുത്ത ആളുടെ ഭാഗത്ത് നിന്ന് ആരാണ് കേസ് കൊടുത്തതെന്നുള്ളതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആ ഒരു വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് ലഭിക്കത്തില്ല. എന്നാൽ ആ കേസിന് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് അറ്റൻഡ് ചെയ്യുന്ന വക്കീലുമാരെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽസ് അതിനകത്ത് ലഭിക്കുന്നുണ്ട്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇപ്പോൾ ആ കേസ് തുടർന്ന് വാദിക്കുന്നത് കപിൽ സിബലാണെന്ന് എനിക്ക് കേൾക്കുവാനിടയായി തീർന്നു. എന്താണെങ്കിലും പ്രവീൺ പഗഡാലയുടെ ഒരു കേസായിരുന്നതെന്നും വളരെ പ്രമാദമായ കേസായിരുന്നതെന്നും മാത്രമല്ല അതിൻ്റെ ഹിയറിങ്ങിൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ച് ചില ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം മരിച്ചതെന്നും ഒക്കെയുള്ളത് ഇന്ന് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ പിന്നെയും ആവർത്തിക്കട്ടെ, അദ്ദേഹം മദ്യപിച്ചാണോ അല്ലയോ മരിച്ചതെന്ന് സാക്ഷിക്ക് പോലും കൃത്യമായിട്ട് പറയാൻ കഴിയുന്നില്ല. സാക്ഷി അപ്പോളജറ്റിക്സ് മുമ്പോട്ട് വെച്ചിരിക്കുന്നത് ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ് ഈ മദ്യക്കുപ്പികൾ അദ്ദേഹം എന്തു ചെയ്തെന്നുള്ളത്. കാരണം അദ്ദേഹം വാങ്ങിച്ചതെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ ആ മദ്യം അദ്ദേഹത്തിൻ്റെ സ്റ്റൊമക്കിൽ ഇല്ലെന്ന് പറയുന്നു, ശരീരത്തിൽ ഈതൽ ആൽക്കഹോൾ ഉണ്ടെന്ന് പറയുന്നു. അതൊരു പക്ഷേ ബാക്ടീരിയൽ ഫെർമെൻറ്റേഷൻ കൊണ്ട് ഉണ്ടായതാകാം എന്ന് ഒരു സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം വാങ്ങിച്ച മദ്യക്കുപ്പികൾ എന്ത് ചെയ്തു, ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുത്തോ, എന്താ സംഭവിച്ചതെന്നുള്ളത് കണ്ടുപിടിക്കണമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതികളാണ്. ഞാൻ ആസാദിയുടെ പ്രേക്ഷകരോട് പറയുക, ഈ കാലഘട്ടം ഒരു വല്ലാത്ത കാലഘട്ടമാണ്. ദൈവദാസന്മാർ, ഞാൻ എല്ലാ വീഡിയോയിൽ പറയുന്നത് പോലെ വളരെ സൂക്ഷിക്കണം. ദൈവദാസന്മാർ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും വളരെ ശ്രദ്ധയോടുകൂടെ പരിപാലിക്കണം. അതാണ് ഈ ദിവസങ്ങളിൽ നമുക്ക് വേണ്ടത്. സുതാര്യതയുള്ള ജീവിതം നയിക്കുക. ഞാൻ ഒരഭിപ്രായം കൂടെ പറയാം. പ്രവീൺ പഗഡാലയെ പോലെ അങ്ങനെ ഭീഷണിയുള്ള, അദ്ദേഹത്തിൻ്റെ ഭീഷണിയൊക്കെ അതിൻ്റെ തലേമാസം കിട്ടിയിരുന്നെന്ന ഒരു വ്യക്തി ഈ പറഞ്ഞ 11 മണിക്കൂർ യാത്രയുള്ള ഒരു ദീർഘദൂര യാത്രയൊക്കെ ബൈക്കിൽ സഞ്ചരിച്ചത് തന്നെ വലിയ അപാകതയാണ്. ഇങ്ങനെയുള്ള ദൈവദാസന്മാർ അവർ സഞ്ചരിക്കുമ്പോൾ അതിൻ്റേതാകുന്ന സുരക്ഷ അവർ സ്വീകരിക്കണം എന്നുള്ളത് മറന്നു പോകരുത്. ഇത്രയൊക്കെ കാര്യം പറഞ്ഞുകൊണ്ട് ഈ പാഠഭേദം അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ പാഠഭേദത്തിൽ 2 വീഡിയോ ചെയ്തു, മൂന്നാമതൊരു വീഡിയോയ്ക്ക് പ്ലാൻ ഇല്ലായിരുന്നു. എന്നാൽ സാക്ഷി അപ്പോളജറ്റിക്സിൻ്റെ ആ ഒരു വീഡിയോ വന്ന ശേഷം പല പ്രേക്ഷകരും എനിക്ക് ആ വീഡിയോ ഇട്ട് തന്ന് അങ്ങനെ ഒരു ആവശ്യം വന്നതുകൊണ്ടാണ് ഈ വീഡിയോ പിന്നെയും നമ്മൾ ഈ വിഷയം പിന്നെയും നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.